പേരമംഗലത്ത് വിശ്വാസങ്ങൾ അനുഭവമാകുന്നു. ജാതി മത ഭേദമന്യേ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും നിരവധി ആളുകൾ ഈ അനുഭവ സാക്ഷ്യത്തിനായി ഇവിടെ വന്നു ചേരുന്നു. ഈ ഒരു അറിവ് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്തരമൊരു വീഡിയോ ചെയ്യാൻ പ്രേരണയായത്. നാളികേരം മുട്ടിറക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷേത്രങ്ങളാണ് Ernakulam District Moovattupuzha താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് സമീപം കല്ലൂർക്കാട് കലൂർ പേരമംഗലത്തെ ഇരുപത്തിയേഴ് മഹാക്ഷേത്രങ്ങൾ. ലോകത്തിൽ തന്നെ സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും ജാതിമത ഭേദമില്ലാതെ പ്രവേശനം നൽകുന്ന ഏകക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. നിങ്ങൾ ഒരു നിവൃത്തിയുമില്ലാത്ത ആളാണെങ്കിൽ പോലും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര, പൂക്കുല, മുക്കുറ്റി, കറുക, കൂവളയില, കദളിക്കുല, പൂവൻകുല ഇത്യാദി ദ്രവ്യങ്ങൾ നിലവറയ്ക്കകത്ത് സ്വയമേവ സമർപ്പണം നടത്തി പ്രാർത്ഥിച്ചാൽ പോലും ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ് നിരവധി ഭക്തജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. നിത്യവും നൂറും പാലും നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്രമാണ് ഇവിടം. മാസത്തിൽ ഒരു നൂറും പാലും നടത്തി പിന്നീട് എല്ലാ ദിവസവും ഒരു നാണയം തലക്കുഴിഞ്ഞു വെച്ച് എൻ്റെ തിരുപേരമംഗലത്തപ്പ എന്നെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ മാറ്റം വരുന്നത് കൃത്യമായി കാണാൻ സാധിക്കുന്നു. ഭഗവാനെ ആടിയ ശിഷ്ടം മഞ്ഞൾപ്പൊടിയും എണ്ണയും ത്വക്ക് രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. ഭക്തരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുപൂജ കാണുന്നതിനും നടത്തുന്നതും ഏത് കാര്യങ്ങളും സാധിക്കുന്നതിന് ഉത്തമമാണ്. കൂടാതെ ലോകത്തിൽ തന്നെ അഷ്ടഗണപതി ക്ഷേത്രങ്ങൾ ഒരു കുടക്കീഴിൽ, അതും സമ്പൂർണ്ണ പൂജകൾ നടക്കുന്ന ക്ഷേത്രം. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നായാലും ഓൺലൈനായി ജ്യോതിഷം നോക്കുന്നതിനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ജ്യോതിഷ വാസ്തു താന്ത്രിക മാന്ത്രിക വിദ്യാപീഠം ബ്രഹ്മശ്രീ കെ വി സുഭാഷ് തന്ത്രി ഗുരുനാഥൻ്റെ മേൽനോട്ടത്തിലാണ് ഇവിടെ പൂജാവിധികൾ നടത്തിപ്പോരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ നാനാജാതി മതസ്ഥർ വന്ന് പല ദേശങ്ങളിലും പല സ്ഥലങ്ങളിലും വന്ന് ഫലപ്രാപ്തി കിട്ടി പോയതായി നമുക്കറിയാൻ സാധിക്കുന്നു. പല വിശേഷങ്ങളും ഇവിടുത്തെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതൊന്ന് നാട്ടുകാർക്കൊന്ന് അറിയാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
നമ്മുടെ ഇവിടെ ജ്യോതിഷം അതേപോലെ ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും നിത്യ നിത്യജീവിതത്തിലുണ്ടാകുന്ന രോഗങ്ങൾ, കടങ്ങൾ, കലഹങ്ങൾ, അതേപോലെ സമ്പാദിക്കാൻ പറ്റാതെ ഒരവസ്ഥ, ഭൂമി വാങ്ങണമെന്നൊരു വാങ്ങാൻ പറ്റാതെ പോകുന്നു, കുട്ടികൾക്ക് പഠിപ്പ് മുടങ്ങുക, വീട്ടിൽ മദ്യപാന ശീലം മാറ്റാൻ പറ്റാതെ വരിക, കള്ളിനും കഞ്ചാവിനൊക്കെ അടിമകളാവുക, അങ്ങനെയുള്ള ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും അതിനുള്ള എല്ലാ പരിഹാരങ്ങളും നമുക്കിവിടെ സമ്പൂർണ്ണമായിട്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയവും അതേപോലെ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കും.
ഓക്കെ. ഓ ആ ആ ഓക്കെ. ആ ആ ആ
പറയുന്ന നാല് കാര്യം: ഒന്ന് ധർമ്മദേവതാ പ്രീതി, അത് നിങ്ങളുടെ ധർമ്മദൈവമാണ് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിൽ.
ആ ആ ആ
പിന്നെ ഒന്ന് മരിച്ച പിതൃക്കൾക്ക് ശ്രാദ്ധ ബലി, രണ്ടായി.
ആ
മൂന്നാമത് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു, അത് നമ്മുടെ വാസ്തുകാരൻ വന്ന് നോക്കും.
ഓ ഓ ശരി ശരി.
വടക്കിഴക്ക് മാത്രമേ നമ്മൾ അടുക്കള അനുവദിക്കുകയുള്ളൂ.
ആ
പിന്നെ നാലാമതായിട്ടാണ് ആവാഹന പൂജ.
ആ തടസ്സങ്ങൾ.
നിങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ മുടി കല്ലൊക്കെ ഉണ്ടാവുക, അത് ചാത്തൻ്റെ ഉപദ്രവം, നൂറ് എട്ട് നൂറ്റിപ്പത്ത് ചിലവാകുക, തൊടി എന്ന് പറയുന്ന ആഭിചാരദോഷം, കൂടുതൽ സമയം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, ഇത് ജിന്നിൻ്റെ ഉപദ്രവം.
ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റും. അതായത് നിങ്ങൾക്കൊരു അസുഖമുണ്ട്, ഞാനത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റുന്നു.
ഓ ശരി ശരി.
പിന്നീട് ഇവിടെ ഇഷ്ടംപോലെ ടോണിക്ക് തരുന്നു. അതാണ് ക്ഷേത്രവും ക്ഷേത്രത്തിലെ വഴിപാടുകളും.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതം നിങ്ങൾക്ക് നല്ല സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും.
ആ
അപ്പോൾ അങ്ങനെ പൂജ ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒറ്റയ്ക്ക് പൂജ, ഇവിടെ സാധാരണ പൂജയാണ് അമ്പത്താറായിരം രൂപയാണ് ക്ലബ്ബായിട്ട് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ലക്ഷം അടച്ച് പൂജ ചെയ്തൊരു ഈഴവ യുവാവ് തന്നതാണ് എനിക്ക് കിടക്കുന്ന Benz, ആ Benz car.
ആ ആ ആ ഈ Mercedes Benz. Okay okay. ആ ആ ആ ആ
അപ്പോൾ അത് ഈ അടുത്ത ദിവസമാണ് നമുക്ക് ഈ കാറ് അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കിട്ടാൻ പോകുന്നത്.
ആ അദ്ദേഹത്തിൻ്റെ ഉണ്ടായ വിജയത്തിൻ്റെ സന്തോഷമായിട്ട് സന്തോഷമായിട്ട്.
ആ വിജയത്തിൻ്റെ സന്തോഷമായിട്ട് തന്നതാണ്. അതെ.
അതെ. ആ ആ
പിന്നെ ഒരു മറ്റൊരു നായർ യുവാവ് ഒന്നര വർഷം കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഒരു ഗിഫ്റ്റ് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ഇവിടെ വിശ്വസിച്ച് വരുന്നവർക്കെല്ലാം ഫല ഫലസിദ്ധി ഉറപ്പ്.
അപ്പോൾ ഇവിടെ നിങ്ങൾ നിന്ന സമയത്ത് തന്നെ കണ്ണൂരിൽ നിന്ന് വന്ന അദ്ദേഹം ഒരു ഗൾഫിൽ നിന്ന് വന്ന കുറച്ച് ഗിഫ്റ്റ് അവിടെ കൈമാറുകയുണ്ടായിരുന്നു. വിശ്വസിക്കണമെന്ന് നിർബന്ധമില്ല, കാരണം മാനസിക രോഗമുള്ളവർക്ക് വിശ്വാസം ഉണ്ടാവില്ല.
ആ ആ ആ
അവരെ കൊണ്ടുവരുന്ന ആളുകളാണ് തുടർ വഴിപാട് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇവിടെ വിശ്വാസം പ്രധാനമല്ല, പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാൽ ജീവിതം തിരിച്ചു പിടിക്കാം.
ആ ആ ആ തീർച്ചയായിട്ടും. Okay okay. ജനങ്ങൾക്ക് ഇത്രയും പ്രയോജനമുള്ള അറിവുകൾ പ്രദാനം ചെയ്ത സാറിന് ഞാൻ എൻ്റെ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
നമസ്കാരം.